Hi friends, Snehatheertham VS ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് സാമ്പാർ ചീര അല്ലെങ്കിൽ പട്ടാമ്പി ചീര, വഴുവഴുപ്പൻ ചീര. പല ജില്ലകളിൽ നമ്മൾ ഈ ചീരയെക്കുറിച്ച് പല പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പം നമുക്ക് ഇതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് അറിയാം. വീഡിയോയിലേക്ക് പോരും കേട്ടോ. ഇതാണ് നമ്മുടെ സാമ്പാർ ചീര. അപ്പം അതിന് ഒരു ചെറിയ ഒരു ഇതുണ്ട്, പേപ്പർ, നമ്മുടെ ഈ കടലാസ് പൂവില്ലേ, അതുപോലെയൊക്കെ ഒരു ചെറിയൊരു കടലാസ് പൂവെന്നൊക്കെ തോന്നിക്കുന്ന രീതിയിൽ പിങ്ക് കളറിൽ ഒരു ഫ്ലവർ ഉണ്ട്. ഇതാണ് അതിൻ്റെ പൂവ്. പക്ഷേ ഇതിന് ഏറ്റവും കൂടുതൽ ജലാംശം, ദേ കണ്ടോ, ഏറ്റവും കൂടുതൽ ജലാംശം അടങ്ങിയ ഒരു ചീരയാണ്. പലർക്കും ഈ ചീരയുടെ ഉപയോഗം എന്താണെന്നുള്ളത് പലർക്കും അറിയില്ല. പക്ഷേ ഇത് മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ, വേനൽ മഴ എന്ന് വെച്ചാൽ ഈ നല്ല വെയിലുള്ള സമയത്ത് ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ പൊട്ടിക്കിളുക്കുന്ന സാധനങ്ങളാണ്. ഇതിന് പ്രത്യേകിച്ച് വളവോ കാര്യങ്ങളോ ഒന്നും ഇടേണ്ടതായില്ല. അപ്പോൾ നമ്മളിതൊന്നും നട്ട ഈ പ്രദേശം കണ്ടില്ലേ, കംപ്ലീറ്റ് സാമ്പാർ ചീര. ഇത് നമ്മൾ നട്ടതൊന്നുമല്ല, തന്നെ കിളുത്തതാട്ടോ. അപ്പോൾ അത് വർഷം വർഷം ഈ ഒരു ടൈം ആകുമ്പോഴാണ് ഈ ചീര ഒരുപാട് ഉണ്ടാകാതെ ഈ ചുറ്റുവട്ടത്തുള്ളവരെല്ലാവരും ഈ ചീര കൊണ്ടുപോയി തോരനൊക്കെ വെച്ച് കഴിക്കാറുണ്ട്. ഈ ചീരയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇത് ഉദര സംബന്ധമായിട്ടുള്ള ഒരുവിധം എല്ലാ അസുഖങ്ങൾക്കും വന്നിട്ട് ഈ ചീര കഴിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് മാറിക്കിട്ടും. അതുപോലെ മലബന്ധ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ ആണെങ്കിലും ഈ ചീര കഴിച്ചു കഴിഞ്ഞാൽ വയറെല്ലാം നല്ല ക്ലീനാവും. വായ്പുണ്ണുള്ളവർക്ക് ഇതെല്ലാം പേടിക്കാതെ കഴിക്കാൻ പറ്റിയൊരു നല്ല ജലാംശം അടങ്ങിയ ഒരു ചീരയാണ് സാമ്പാർ ചീര അല്ലെങ്കിൽ പട്ടാമ്പി ചീര. ഈ ചീരയ്ക്കൊരു പ്രത്യേകതയുണ്ട്, ഒരു ചെറിയൊരു വഴുവഴുപ്പുണ്ട്. നമ്മുടെ ഈ വെണ്ടയ്ക്കയുടെയൊക്കെ ഏകദേശം തോന്നിക്കുന്ന പോലത്തെ ഒരു വഴുവഴുപ്പുണ്ട്. പക്ഷേ അത് നമ്മൾ പാകം ചെയ്ത് കഴിഞ്ഞാൽ ആ വഴുവഴുപ്പ് മാറുന്നതാണ്. അപ്പം എന്തായാലും നിങ്ങളുടെ വീടിൻ്റെ സൈഡിലൊക്കെ എനിക്ക് തോന്നുന്നു ഇത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഞാനൊരു ഇടുക്കി ജില്ലക്കാരി ആയതുകൊണ്ട് ഞാൻ എൻ്റെ ഇടുക്കി ജില്ലയിൽ അധികമായിട്ട് ഈ ചീര ഞാൻ കണ്ടിട്ടില്ല. കൂടുതലും ഇതിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് മലപ്പുറത്താണെന്ന് തോന്നുന്നു. അത് ഏറ്റവും കൂടുതൽ ഈ ചീര കാണുന്നത് മലപ്പുറത്താണ്. അപ്പം ഈ ചീരയുടെ ഉപയോഗം നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. അതുപോലെ നിങ്ങളുടെ ഭക്ഷണ സാധനങ്ങളിൽ കൂടുതലും ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണ സാധനങ്ങളിൽ കൂടുതൽ ഈ ചീര ഉൾപ്പെടുത്തുക. മറ്റുള്ള ഇലവർഗ്ഗങ്ങൾ കഴിക്കുന്ന പോലെ തന്നെ ഈ ചീരയും ഭക്ഷണ സാധനത്തിനകത്ത് ഉൾപ്പെടുത്തുക. ഇതിൻ്റെ കൂടെ അതേ പാവലും കൂടെ, ചെറിയ പാവലും കൂടെ ഇതിൻ്റെ ആ ചെടികളുടെ ഇടയ്ക്ക് തന്നെ ഈ പാവലും കൂടെ ദേണ്ട പടർന്ന് കിളിച്ച് ദേണ്ട അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പാവലും കൂടെ കിടപ്പുണ്ട്. പക്ഷെ എന്നൊരു നല്ല ഒരു വയറിന് നല്ല സുഖവും അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഷുഗറുകാർക്കൊക്കെ നല്ലോണം കഴിക്കാൻ പറ്റിയ ചീരയാണ്. ഇതെല്ലാ ടൈമിലും ഈ ചീര ഉണ്ടാകാറില്ല. ഈ ഒരു പുതുമഴ സമയത്താണ് ഈ ചീര ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. നല്ല വെയിലുള്ള സമയത്തൊക്കെ ഈ ചീര ശരിക്കും പറഞ്ഞാൽ അത് ഉണങ്ങിപ്പോകും.
ഇത് നമ്മൾ തോരൻ മാത്രമല്ല വെച്ച് കഴിക്കുന്നത്, പരിപ്പിൻ്റെ കൂടെ ഇത് ഇട്ട് കറി വെച്ച് കഴിഞ്ഞാലും നല്ല ടേസ്റ്റാണ്. അതിനാണ് സാമ്പാർ ചീരയെന്ന് ഇതിന് പേര് വരാൻ തന്നെ കാരണം. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ ചീരയെക്കുറിച്ച് മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം നമ്മുടെ ചുറ്റുവട്ടം ഉണ്ടെങ്കിൽ നിങ്ങളത് പറിച്ച് തോരൻ വെച്ചോ അല്ലെങ്കിൽ കറികൾ വെച്ചോ ഒക്കെ കഴിക്കുക. നല്ല വയറിനൊക്കെ ആണെങ്കിലും ഉദര സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും വളരെ പ്രയോജനകരമാണ്. അതുപോലെ തന്നെ നല്ല കൂളിംഗ് ആണ്. ഈ ചീര കൂട്ടി നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നല്ല തണുപ്പ് അനുഭവപ്പെടും. ഇപ്പം നല്ല ചൂടുള്ള ടൈമല്ലേ, അപ്പം നല്ല തണുപ്പും നമുക്ക് ഉറക്കത്തിന് നല്ല സുഖമായിരിക്കും രാത്രിയിൽ ഈ ചീര കൂട്ടി കഴിഞ്ഞാൽ. വേണമെങ്കിൽ ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ നിങ്ങളുടെ സ്വന്തം വിനു. Bye bye.